അഹദിൽ ശുക്രൂതുന്നേ, ഒന്നാം പിറന്നാൾ വന്നേ, ആശംസാഗീതം പാടാം അബ്ബയുടെ കരളേ, ആരോമൽ പൂമുല്ലേ അനുഗ്രഹമായി വന്നില്ലേ, മമ്മയുടെ കൺമണിയെ കരളിൽ കുളിരല്ലേ, പനിനീരിൻ പൂവഴകാണ് പെരിയോനേകിയ നിധിയാണ്, തഞ്ചം ഇടനെഞ്ചിൽ കൊഞ്ചും മുത്തഴകുത്തോളേ, മനസകമിൽ തരും കുളിരായി ചിരിമലരിതളാം മോനാണ്, അലന്നൈബക്ക് പൂമോനാണ്, പുന്നാര അബ്ബയുടെ കൺമണി മോനാണ്, അബ്ബയുടെ കൺമണിയേ സിനു പൊന്നുമ്മാന്റെ നിധിയേ, കുഞ്ഞിത്താലേ ഹലാളിച്ച് പുന്നാര ഹാജറ താരാട്ടുകയാണ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗായ്സ്, കുട്ടീനെ നോക്കേണ്ട ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. അലനെ ഞാൻ ഉറക്കിട്ടോ. അലനെ ഇവിടെ കടത്തിയിട്ട് പാട്ട് പാടി. ഇനി അടുത്തത് അലേഹനി ഞാനിവിടെ കടത്തിയിട്ട് ഉറക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അതിനെ ഓർക്കണ്ടപ്പോ.
അലേഹനെ ഉറക്കണ്ട, ഇന്നത്തെ പോലെ ആവൂലേ? അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. മോനെയൊക്കെ ഉറക്കി പാട്ടൊക്കെ പാടി ഓൻ ഉറങ്ങിട്ടോ. എന്റെ പാട്ട് കേട്ട കുട്ടി വേഗം ഉറങ്ങലുണ്ട് ഗൈസ്, എന്താണെന്നറിയില്ല. ഇനി സഹിക്കാതെ ഉറങ്ങ ആ
ഇവിടെ ഏതായാലും നിങ്ങൾക്ക് ഉറക്കാൻ കഴിയുന്നുണ്ട് ബനെ. അതേ ഞങ്ങൾ ഉറക്കില്ല അതില്.
സഹിക്കാതെ ഉറങ്ങണാണോ അതോ നിവൃത്തികേടുകൊണ്ട് കുട്ടി ഉറങ്ങണാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇനി നമുക്ക് സിനുവിനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. ഈ സാധനം നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് വെച്ച് കൊടുക്കണുണ്ട്. കാരണം അവൾക്ക് തീരെ വയ്യ. അവൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ് പ്രസവിച്ച് കിടക്കാത്തതുകൊണ്ട് ഇപ്പൊ നടുവേദനയൊക്കെ വരൽ തുടങ്ങിക്കണേ. അതേമാതിരി കാലിൻ്റെ മുട്ടുവേദനയൊക്കെ വരൽ തുടങ്ങിക്കണെന്നാണ് അവള് പറയണേ. പ്രസവിച്ചിട്ട് ഫുള്ള് ഓള് ജോലി എടുക്കൊണ്ട് ഓൾക്ക് കാലിൻ്റെ മുട്ട് വേദന നിങ്ങളൊക്കെ പറഞ്ഞ പോലെ ഓൾക്ക് വയ്യായിക വരുന്നുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ പറഞ്ഞേ ഏ മുട്ടുവേദനയൊക്കെ ഉണ്ട്.
മുട്ടുവേനൊക്കെ ഉണ്ട്.
അപ്പൊ ആൾക്കാർ വെറുതെ അല്ലല്ലോ എന്നോട് റെസ്റ്റ് എടുക്കാൻ പറയണത്. ഈ റെസ്റ്റ് എടുക്കാനിട്ട് അല്ലേ എനക്ക് ഇതൊക്കെ വരുന്നേ?
നിങ്ങൾ ചെയ്യോ?
ഏ പിന്നെന്താ ലോണ്ടറിയിൽ കൊടുക്കണം അല്ലേ?
നിങ്ങൾ ചെയ്യോ?
ഉം.
ഏ നിങ്ങളെപ്പോഴാ പോണേ?
നമ്മള് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം പോണം.
മൂന്ന് മണിക്ക് ശേഷാ ട്രെയിന്?
ഉം, ഉം. ട്രെയിൻ അഞ്ചു മണിക്ക്.
ട്രെയിൻ അഞ്ചു മണിക്ക്.
ആ.
അപ്പോൾ മക്കളെ, ഞാനിന്ന് എടുത്ത പണികൾ കണ്ടില്ലേ? ഇവിടെയുള്ള കുറേ ഇങ്ങോട്ട് ചാടി നിന്നാർന്ന തെയ്യിൻ്റെ കൊമ്പൊക്കെ വെട്ടി ഒരു കാണാനൊരു വൃത്തിക്കാക്കി. അതേമാതിരി നമ്മളെ ബാമ്പു ഉണ്ട്. ആ ബാമ്പുവിൻ്റെ വലിയ ചില്ലകളൊക്കെ വെട്ടിയിട്ട് അതിന് കയറൊക്കെ കെട്ടി അതിനെ സെറ്റാക്കി ഇവിടെ നിർത്തി. ഇവിടെ ആ ചെടി ഇങ്ങനെ ഇനി ഈ ചെടി കംപ്ലീറ്റ് ഈ ചുമരിൽ പടർത്തി വിടാനാണ് നമ്മുടെ ഉദ്ദേശം ഗൈസ്. ഓക്കെ, അങ്ങനെ എന്തായാലും തോരിടാൻ വേണ്ടിയിട്ട് ഇനി ആ നായ്ക്കള് കടിക്കുന്നു കുറച്ച് തമ്മ. ഏ ഇജ്ജ് നായ പോട്ടെ, ഇതോക്കാ ഇങ്ങോട്ട് നോക്ക്, എന്റെ തലക്കാ വീണ്. കുറച്ച് തമ്പുരാനെ, മടലൊക്കെ വീണിട്ട് ജീവൻ പോയി എന്ന് പറയുന്നത് അങ്ങനെ നല്ലതേ. അച്ചിങ്ങ വീണാ മതി, മർമ്മത്തൊക്കെ വീണാ പോയി. പക്ഷെ ആൾക്കാർക്കും ഒരു ഇതുണ്ടാവൂല. ഇതൊക്കെ വീണിട്ട് ഞാൻ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ ഒന്ന് ആലോചിച്ചൊക്കെ ചെയ്യും. മടല് വീണ് മരിച്ച എങ്ങയുടെ പെരയാണ് പറയും ചിലപ്പോ.
ഇതെന്തോ ഭക്ഷണം എന്തോ കൂട്ടിട്ടാണ് വിചാരിച്ചാണ്ട് വന്നോക്കാനായി ഇതിന്റെ മോൾ കൂടി ചാടൂലേ.
നായ വന്നതാ ഗൈസ്. ഇത്രയും വെടികൾ ഞാനതിന്ന് വെട്ടി വിട്ടോ. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പോസ്റ്റ് ആയിട്ട് ഇതിൽ പൊയ്ക്കോളും. കാരണം ഫുള്ള് പച്ച ഇലയാണല്ലോ. പിന്നെ ഇടക്കിടക്ക് നമ്മൾ നൂർബായിനെ വിളിച്ച് വൃത്തിയാക്കലാണ്. ഇന്ന് നൂർബായി ഉണ്ടാകുന്നില്ല. ഞാൻ ഫുൾ ഇനി ഇവിടുന്ന് എന്നും രാവിലെ എൻ്റെ പണി രണ്ട് മണിക്കൂർ ജിമ്മും ഒരു മണിക്കൂർ വീട്ടിലെ പണിയാണ്. അടിച്ചൊരു തുടക്കലൊന്നും ഞാൻ എടുക്കൂല. പെരയുടെ ചുറ്റുഭാഗങ്ങൾ വൃത്തിയാക്കലാണ് ഗൈസ് ഇന്നിൻ്റെ പണി. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ചെടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ നാച്ചുറലാന്ന് തോന്നും, പക്ഷെ നാച്ചുറലല്ല, ഇത് ആർട്ടിഫിഷ്യലാണ്. എന്താ ഇത് മറ്റേത് ഇടയ്ക്ക് വെയിലൊക്കെ കൊള്ളിക്കണം. അപ്പോൾ ഇത് അതിനൊത്ത ചെടി ഒന്ന് വാങ്ങി വെച്ച് എനിക്ക് വയ്യ വെയിൽ കൊള്ളിക്കാനും വെള്ളം വാരാനൊന്നും ഗൈസ്. കുറച്ച് ദിവസം എന്തായാലും നാച്ചുറലൊക്കെ വെക്കും, പിന്നെ നമ്മൾ ഇതിലോട്ട് തന്നെ മാറും. ഇവിടെ മാത്രമല്ല, നമ്മുടെ ഈ ഒരു മൂലക്കലും കണ്ടോ, ഈ ഒരു ചെടിയാണ് വെച്ചിട്ടുള്ളത്. ഇത് കുറച്ച് വലിയ ചെടിയാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് ലൈറ്റിൻ്റെ വീട്ടിൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ രണ്ട് കാർപ്പറ്റ് ഉണ്ട്. ആ കാർപ്പറ്റ് നമ്മൾ വാഷ് ചെയ്യാൻ കൊടുത്തേക്കണേ. രണ്ട് കാർപ്പറ്റ് വാഷ് ചെയ്യാൻ ഏകദേശം മൂവായിരം രൂപയോളം വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ വാങ്ങണേനല്ല, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഗൈസ് പണി. ഇനി നമ്മൾ ഇവിടുത്തെ ചെടിയും പാടുണ്ട്. ഈ ചെടി എന്താക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇത് ഇവിടുന്ന് പറിച്ചിട്ട് കറക്റ്റ് പക്ക ആർട്ടിഫിഷ്യൽ ചെടി വെക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഓർഡർ കൊടുത്തിട്ട് ഇൻഷാ അള്ളാ അത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്ന് കൊല്ലത്തുമ്മാൻ്റെ കറിയാണ്. ഇതെന്താ ഇത്? ആ മീനാണ്, മീൻ മീൻ കറിയാണ് ഗൈസ്. നല്ല മത്തിയുണ്ട്. ഇന്ന് കൊല്ലത്തെ സ്പെഷ്യൽ കറിയാണ്. എന്നാ എൻ്റെ ഒരു മീൻ കറി കഴിക്കണമെന്നുണ്ട്.
അന്നല്ലേ മീൻകറി വെച്ചാണ്.
എന്ന്
ഞാൻ ഒറ്റക്കായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാ മതി.
ഒറ്റക്കാണെങ്കിലേ ഈ വെക്കുള്ളൂ. ഇതോ
ഒറ്റക്ക് നല്ല ഒറ്റക്കാവുന്നില്ല പേടിയുണ്ട്.
എന്ത്
ആ പേടി ഞാൻ ഉണ്ടാക്കി.
ഏ മക്കളെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ തന്നെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഖത്തറിലേക്ക് പോകുന്ന കാര്യം. അപ്പോൾ ഖത്തറിലേക്ക് സിനുവിൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് പോകുന്ന ഏകദേശം ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം ഇൻഷാ അള്ളാ ഖത്തറിലുണ്ടാവും. എന്നാണ് വരുന്നതെന്നുള്ള ഡേറ്റൊക്കെ നമ്മൾ അറിയിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് കാണണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. നമ്മൾ കുറച്ച് ഫോളോവേഴ്സ് അങ്ങ് ഖത്തറിലും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അവിടെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ഉമ്മ എവിടെയെന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ടാവും എല്ലാവരും. ഉമ്മ ഞങ്ങൾ ഫാമിലിയിൽ നിന്നൊരു മരണമുണ്ട്. അപ്പോൾ ഉമ്മ അങ്ങോട്ട് പോയതാണ്, രാവിലെ പോയ രാവിലെ ആക്കി കൊടുത്താണ് കേട്ടോ. ചക്കരയും ഇവരൊക്കെ എങ്ങോട്ട് പോകണം, സൂറത്തിലോട്ട് പോവാണ്. നമ്മൾ പോയായിരുന്നല്ലോ സൂറത്തിലോട്ട്, ഈ ഡ്രസ്സിൻ്റെയൊക്കെ സംഭവം. അപ്പോൾ എന്തായാലും അവരും അതിൻ്റെ ആവശ്യങ്ങൾക്ക് പോവുകയാണ്. ഞാൻ എന്തായാലും കുറച്ച് കഴിയുമ്പോഴേക്കും ഓലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കി കൊടുക്കാൻ വെച്ചിട്ടാണ്. ഓലെ എന്നോ പോകണം വെച്ചിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോ അന്ന് ഇവിടെ വന്നിട്ട് ഒരു പെട്ടെന്ന് അങ്ങോട്ട് നാട്ടിൽ പോയിട്ട് അവിടുന്ന് പോകാൻ വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഞാനാണ് അവരോട് പറഞ്ഞത്, ഏതായാലും നിങ്ങൾക്ക് ഇവിടുന്ന് കയറുന്നതല്ലേ എളുപ്പം, മറ്റേത് വർക്കലേന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീണ്ടും കയറണം. ഇനി അതുമാത്രമല്ല, ഇവിടുന്ന് അത്ര ദൂരം ഒരു ഏഴ് മണിക്കൂർ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇരുന്ന് അങ്ങോട്ട് ഏകദേശം ഞങ്ങളന്ന് പോയപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് കയറിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിക്കാണ് ഞങ്ങളവിടെ ഇറങ്ങിയത്. ഞങ്ങളന്ന് പോയത് ട്രെയിനിനും വന്നത് ഫ്ലൈറ്റിനുമാണ്. ഏറ്റവും നല്ല സുഖമുള്ള യാത്ര ഞങ്ങൾക്ക് ട്രെയിനായിരുന്നു. ഫ്ലൈറ്റിൽ ഞങ്ങളാകെ ചടച്ചു കേട്ടോ. മക്കളെ, സാധാരണ ആൾക്കാർ ചെരുപ്പ് എവിടെ ഇടുക? കാലിലല്ലേ ഇടുക. നിന്റെ കുട്ടി ഇടുന്ന കയ്യിലാ. ഏ എന്താ അതിനെ വേണ്ടി? അതിനെന്താ വേണ്ടി? അതിനെന്താ വേണ്ടി? ചെരുപ്പ് എവിടെയാണ് ഇടുക? ആ അലേഹ, എന്നോട് ഞാൻ കോണിമ കയറരുത് എന്ന് പറഞ്ഞേക്കണേ.
ഉണ്ടോ?
കോണിമ കയറരുത് എന്ന് എന്നോട് ഞാൻ പറഞ്ഞേക്കണേ. പറഞ്ഞേക്കണോ അല്ലേ? പറഞ്ഞേക്കണോ അല്ലേ? കോണിമ കയറരുത് പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ ഈ കോണിമ കയറണേ? ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഡ്രസ്സുകൾ കാണിച്ചു തന്നിരുന്നില്ലേ? അപ്പോൾ ആ ഡ്രസ്സുകളൊക്കെ ദാ അയ്യഞ്ചെണ്ണം ആക്കിയിട്ട്, അയ്യഞ്ചെണ്ണം നന്നാലെണ്ണം ആക്കിയിട്ട് അഞ്ച് പേർക്ക് ഡ്രസ്സ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മളത് എന്താക്കണം, ഡി ടി ഡി സിയിൽ കൊറിയർ അയക്കണം. അപ്പോൾ എന്തായാലും അഞ്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഓരോരുത്തർക്ക് നന്നാല് ഡ്രസ്സ് വീതം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത ഡ്രസ്സും നമ്മൾ ഇതേമാതിരി കൊടുക്കുന്നതാവും.
പേടിയാ.
ഈ പ്രായത്തിലാണ് മക്കളുടെ കുസൃതികൾ എന്ന് പറയുന്നത് ശരിയാട്ടോ. ഇതൊക്കെ കണ്ടറിയുന്നുണ്ട് മക്കളെ.
ഏ, ഏ, കൂട്ടടിയേ,
ഞാനിവിടെ കണ്ടറിഞ്ഞിട്ടും കൊണ്ടും അവിടെ അറിയുന്നുണ്ട്. ആ ഇവളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൈ ചൂണ്ടിയിട്ട് ദേഷ്യപ്പെടുക.
എന്നോട് ഞാൻ പറഞ്ഞു കൈ ചൂണ്ടി സംസാരിക്കരുത്. ഡേ കൂട്ടേ, ഒക്കെ ഇപ്പൊ തലേക്ക് തള്ളി വരും.
നമ്മളാ അതിപ്പോൾ തലയിൽ കൂടെ വീഴുമല്ലോ. നമ്മളാകെ തല താഴ്ത്തുന്നപ്പോഴുള്ള മുന്നിൽ മാത്രമാണ് കേട്ടോ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്
അത് ഈ ഒരു ക്രെഡിറ്റ് ആയിട്ട് കൊണ്ടു നടക്കരുത് ലേഹ.
ഇലാഹ.
പാവല്ലേ കുട്ടിയല്ലേ വെച്ചിട്ട് ഞാൻ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ കേട്ടോ. എന്തായാലും ഇവിടെ നല്ല രസമാണ് മക്കളെ. രണ്ട് മക്കളും ബുദ്ധിയില്ലാത്ത മക്കളുടെ ഉമ്മയും മൊത്തത്തിൽ എന്താ പറയാ, ഏ
ബുദ്ധിയില്ലാത്തോണ്ട് ഇവിടെ നിക്കണ്, ബുദ്ധി ഇല്ലാത്തോണ്ട് നിങ്ങളടുത്ത് നിക്കണ്.
ബുദ്ധിയില്ലാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് നിൽക്കണമെന്നോ? ഇപ്പൊ ഒക്കെ വലിയ പേടിപ്പിക്കല. ഞാൻ അങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോയാ പോയത് തന്നെ ഉണ്ടാവുള്ളൂ. മക്കളാവുമ്പോ വികൃതി കാണിക്കും, ചുമരുമ വരയും.
മക്കളാകുമ്പോ കാണിക്കും, അത് ചെയ്യരുത് നിങ്ങൾ പറഞ്ഞു പറഞ്ഞു കൊടുക്കല്ലേ.
ആ വീഡിയോ നിർത്തിയിട്ട് നല്ലോണം അടിയാണ്ട് കൊടുക്കും. വീഡിയോയിൽ അടി കൊടുക്കാൻ പറ്റൂല ഗൈസ്. അപ്പൊ എന്തായാലും ബൈ.